നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ തന്നെ നമ്മൾ അറിഞ്ഞ വാർത്തയാണ്, പക്ഷേ ഇപ്പോൾ ഒഫീഷ്യലായിരിക്കുന്നു എന്ന് മാത്രം. Kerala Blasters സോംകുമാറിനോട് thank you പറഞ്ഞിരിക്കുന്നു, വിട പറഞ്ഞിരിക്കുന്നു. Blasters ഉം സോംകുമാറും മ്യൂച്വൽ എഗ്രിമെൻറ്റിലൂടെ വഴി പിരിഞ്ഞിരിക്കുകയാണ്. തിരികെ സ്ലൊവേനിയയിലേക്ക് അദ്ദേഹം പോവുകയാണ്. നമുക്കറിയാം, സ്ലൊവേനിയൻ ലീഗിൽ അദ്ദേഹം കളിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് Blasters ഇലേക്ക് വരുന്നത്. ഇപ്പോൾ വളരെ അഭിമാനത്തോടു കൂടി Blasters ഇൽ നിന്ന് ഒരു താരം വിദേശ ലീഗിലേക്ക് പോകുമ്പോൾ വലിയ അഭിമാനത്തോടു കൂടിയാണ് അദ്ദേഹത്തെ യാത്രയാക്കുന്നത് എന്ന് തന്നെ Kerala Blasters പറയുന്നത്. അതുപോലെ തന്നെ എപ്പോൾ വേണമെങ്കിലും തിരികെ വരാം, he will always be welcome back at Kerala Blasters FC എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തെ ഇപ്പോൾ യാത്രയാക്കുന്നത്. Blasters ഇൻ്റെ ഒഫീഷ്യൽ അപ്ഡേറ്റിലേക്കൊന്ന് പോകാം. അതിൽ Blasters പറയുന്നത് Kerala Blasters FCയും സോംകുമാറും മ്യൂച്വലി വഴിപിരിയാൻ തീരുമാനിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് തിരികെ സ്ലൊവേനിയയിലേക്ക് മടങ്ങിപ്പോകാനും അദ്ദേഹത്തിൻ്റെ ഫുട്ബോൾ ജേണി തുടരാനും ഉള്ള അവസരമൊരുക്കുകയാണ്. എല്ലായ്പ്പോഴും അദ്ദേഹത്തിൻ്റെ യൂറോപ്പിലെ ചുറ്റുവട്ടത്തുള്ളവരുമായിട്ട് ഒരു എഗ്രിമെൻറ്റിലാണ് അസൈനിങ് സമയത്ത് മുന്നോട്ട് പോയിരുന്നത്. വലിയ അഭിമാനമുണ്ട് നമ്മുടെ ഒരു താരത്തെ വിദേശത്തുള്ള ഒരു ലീഗിലേക്ക് പോകാൻ അനുവദിക്കുന്നതിൽ. It is of immense pride to us and Indian football community when a foreign club decides to sign one of our players. തീർച്ചയായിട്ടും ഈ ജീവിതത്തിലെ ഈ ഒരു പുതിയ ചാപ്റ്ററിലേക്ക് കടക്കുമ്പോൾ അദ്ദേഹത്തിന് എല്ലാവിധ നന്ദിയും അറിയിക്കുന്നു അദ്ദേഹത്തിൻ്റെ Blasters ഇലുള്ള കോൺട്രിബ്യൂഷനുകൾക്ക്. അതോടൊപ്പം തന്നെ ഭാവിയിലെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. He will always be welcome back at Kerala Blasters FC. All the best Som എന്ന് പറഞ്ഞുകൊണ്ടാണ് Blasters ഈ താരത്തോട് വിട പറയുന്നത്. ഇങ്ങനെ ഒരു താരത്തോട് വിട പറയുക എന്നുള്ളത് വളരെ റയറാണ്. കാരണം എപ്പോൾ വേണമെങ്കിലും തിരികെ വരാം എന്ന് പറയുന്നു. ഇങ്ങനെ വിദേശത്തേക്ക് പോകുന്ന വലിയ പ്രൈഡാണെന്നൊക്കെ പറഞ്ഞ് ഒരു ക്ലബ്ബ് അദ്ദേഹത്തെ യാത്രയാക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.